കുഞ്ഞുമണിന്റെ പനി മാറിയോ? അങ്ങനെ ബാങ്ക് കൊടുക്കണ്ട്. ഗൈസ്, ഞങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ പഠിപ്പി ഞങ്ങളെ സീനു കേട്ടോ. രശ്മിക്ക് പത്തിരുപത്താറ് വയസ്സേക്കളെ. കുഞ്ഞുമണിനെ അമ്പുവിന്റെ ചെറുക്ക് ലൈൻ അടിച്ചാൽ നോക്കിയിട്ട് കുഞ്ഞുമണി വളയണില്ല. പി കെ പി കെ കല്യാണം കഴിഞ്ഞപ്പോഴേ ബ്ലോഗിലൊന്നും തീരെ ആക്റ്റീവ് ഇല്ല അല്ലെ? ട്രിപ്പൊക്കെ പോകുമ്പോ കമന്റില് പി കെ എവിടെ, പി കെ എവിടെ എന്നൊക്കെ.
പീക്ക് നിങ്ങളുമായി തെറ്റിയോ പിണങ്ങിയോ?
ആ പി കെ തെറ്റി നോക്കാം. പി കെ വന്നാലേ അവന് കൊണ്ടാൻ പറ്റുള്ളൂ. ഗൈസ്, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഗൈസ്, ഇതൊക്കെ നല്ല രസമുള്ള ഡ്രസ്സാണ്. ഇത് നിങ്ങളെ കുട്ടികൾക്കൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നേരെ വന്നോളിട്ടോ.
ഇവിടെ കുട്ടികളെ
വെറൈറ്റി വെറൈറ്റി കളക്ഷൻ ആവശ്യമുള്ളവർക്ക് നേരെ ടോട്ട്സിക്ക് വരാം. കഴിഞ്ഞില്ലേ? ഹലോ ഗൈസ്, welcome. ഒരു വ്ലോഗ് എടുക്കാൻ പോയി തന്നെ. അപ്പൊ ഗൈസ്, നമ്മളെ ആംബ്രോ ടീമിന്റെ നോമ്പ് തുറയണെന്ന് നമ്മളെ ഫാമിലി, അതേപോലെ ഫാമിലി മീൻസ് കപ്പിൾ ടീം, പിന്നെ നമ്മളെ ചെറുക്കന്മാരൊക്കെ പാടെ കൂടിയിട്ട് നമ്മളിവിടെ ഒരു പഴയ ഒരു തറവാടുണ്ട് നമ്മളെ, അവിടെയാണ് നമ്മളെ ഇന്നത്തെ നോമ്പ് തുറ. അപ്പൊ നമ്മളെ ഓഫീസിലെ ഒരു സ്റ്റാഫ് വന്നു, നമ്മളെ ഷിഫു, ഷിഫുവിന്റെ കുട്ടി. പിന്നെ അവിടെ സജില്ലാലുണ്ട്, നോമ്പൊക്കെ നോറ്റിക്കണെന്ന് സജില്ലാല്. ശ്യാമു, അയ്യ നൗഫൽ. ഇത് നമ്മളെ വ്ളോഗില് നിങ്ങള് പണ്ട് കണ്ടിരുന്ന ആൾക്കാർക്ക് പരിചയമില്ലാത്തൊരു മുഖമാണ് ശ്യാമില്. ഞങ്ങൾ നമ്മളെ ഉണ്ണിക്കുട്ടൻ ഇവിടെ ബത്തക്കയും മുന്തിരിയും ഈത്തപ്പായൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഒരു മൊല്ലാക്ക വന്നു, നമ്മളെ റിനു, റിനുവിന്റെ കല്യാണമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിസാമുക്ക, ആ ഇവിടെ മെയിൻ ഈ നോമ്പ് തുറന്റെ ഓൾ ഇൻ ആള് ഫുഡ് നമ്മളെ ചെറുക്കന്റെ കാറ്ററിംഗ് ആണ് ഗ്ലോബൽ ഡൈനിങ്. അപ്പൊ കല്യാണം, സൽക്കാരം, അങ്ങനെയുള്ള പരിപാടികൾക്ക് ഗ്ലോബൽ ഡൈനിങ്ങുമായി ബന്ധപ്പെടുക. നമ്മളെ പീക്കന്റെ കല്യാണം, അതേപോലെ നമ്മളിപ്പോ എല്ലാ കല്യാണങ്ങളും ഒരുപാട് വർക്ക്, അതെ നമ്മളെ കല്യാണം, നമ്മളെ പെരീത്തെ നോമ്പ് തുറ, അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ സാലിയാണ് ഇപ്പൊ ഏറ്റെടുക്കല്.
എന്റെ കല്യാണം ഞാനല്ലേ ഇത്?
പിന്നെ ഇവിടെ നമ്മളെ നിങ്ങൾ പണ്ട് ബ്ലോഗിൽ കാണാത്ത പുതിയ ഒരുത്തനാണ് ഡാനിഷ്. ഡാനിഷ് പിന്നെ നൗഫിനെ എല്ലാവർക്കും അറിയാം.
സ്പെഷ്യൽ ഗസ്റ്റ് അല്ല ഇതിന്
അതുപോലെ ഓലെ ഓല് ഫസ്റ്റ് കാണിച്ചോ? ആ കാണിച്ചോളൂ കാണിച്ചോളൂ. ഇനി നമ്മളെ ഫസ്ന, തെസ്നി, ജുനൈദ്, ഷനുക്ക, ഷാദിയാത്തൊക്കെ വരുന്നുണ്ട്. ഞങ്ങള് ഓല് വരുമ്പോത്തിന് ഞങ്ങളിവിടെ കാര്യങ്ങളൊക്കെ ഒരുക്കണം. അപ്പോൾ ഏണ്ട നമ്മളെ വൈബ് ഏതാ തറവാട്? ഈ തറവാട്ടിൽ ഞങ്ങൾ നോമ്പ് തറ. ഗൈസ്, ഞങ്ങള് മിറ്റത്ത് അത് കർട്ടൻ വിരിച്ചിട്ടാണ് പരിപാടി.
അങ്ങനെയൊക്കെ വീഡിയോ.
കർട്ടനല്ല, എന്തായാലും പറയാം, മാറ്റ് ഇങ്ങോട്ട് കാർപ്പറ്റ് ഇതിലിരുന്നിട്ടാണ് നോമ്പുറക്കുന്നത് കേട്ടോ. വേഗം നോക്കിയോടാ, സമയമില്ല
അമ്പൂന് ടാബ് ഷീറ്റ് എത്ര ഒന്ന് വിരിക്കോ?
എടാ. അല്ലെങ്കിൽ കൊള്ളൂലടാ. അതിന്റെ നേരെ മേലെ വെച്ചാലേ ഇത് പത്തിരു മുപ്പത് ആൾക്കാർ നിക്കണ്ടേ. ഒരു ഒരു നാലാൾക്ക് ഒരു തൈരും അച്ചാറും വേണം.
അതുണ്ട്.
ആ
തൈരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പ്രശ്നമില്ല.
ഗൈസ് നമ്മളെ നമ്മളെ മുസാഫർ വന്നിട്ടുണ്ട്. കുറെ കാലത്തിന് ശേഷമാണ് മുസാഫറിനൊന്ന് കാണുന്നത്. ഗൈസ് മുസാഫറിന്റെ പെണ്ണുങ്ങളെ കൊടുത്തിട്ടില്ല. ഒന്ന് നോക്കൂ മുസാഫറെ. മുസാഫറിന്റെ പെണ്ണുങ്ങളെ മുസാഫറിന്റെ മുസാഫറിന്റെ കല്യാണം കഴിഞ്ഞ നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലേ? ആ അതിന് പ്രശ്നങ്ങളുണ്ട്. മുസാഫർ അതിന്റെ ഇടയിൽ കെട്ടി. നൗഫൽ ഇനി കെട്ടാൻ പോണു. എൻഗേജ്മെന്റ് ഇല്ലല്ല, നൗഫല് കെട്ടണുള്ളൂ. ഗൈസ് ഞങ്ങളെ ആംബ്രോ ടീമിലെ ചെറിയ ചെക്കന്മാരൊക്കെ ഇപ്പൊ വലുതായി പെണ്ണെട്ടാനായിക്കൊണ്ടൊക്കെ. ആ ഞങ്ങള് പണ്ടേ തന്താരാണ്, നിങ്ങള് കുട്ടികളിപ്പോ വലുതായിക്കണെന്ന് പറഞ്ഞു. ഗൈസ് അമ്പും പെണ്ണുങ്ങളും എത്തിയിട്ടുണ്ട്. ഇതാണ് അമ്പുവിന്റെ പെണ്ണുങ്ങള് കുട്ടി. ഇത് നമ്മളെ അമ്പു. അമ്പു അവനെ കാത്താണ് ഇവിടെ നിക്കണത്. ആ ഇതാണ് ആദ്യം എത്തേണ്ടത്. കവറും കൊണ്ട് വരാനുണ്ട്.
സാധനം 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 സെറ്റാക്കി സെറ്റാക്കി.
ആ ആ ഇഞ്ഞങ്ങോട്ട് സെറ്റ് ആക്കിയിട്ടാ പോയിക്കവിടുന്ന്. ഗൈസ് നമ്മളങ്ങനെ ടേബിൾ ഷീറ്റ് വിരിച്ചൽ തുടങ്ങി. നൗഫല് മുന്നിട്ടിറങ്ങി സാധനങ്ങൾ വെക്കുന്നുണ്ട്. ഇവിടെ വീഡിയോക്ക് വേണ്ടി വൻ അഭിനയാണ് സജില്ലാല്. നൗഫൽ ആത്മാർത്ഥയിലാട്ടോ, നൗഫൽ അഭിനയല്ല, നൗഫൽ ആത്മാർത്ഥയിലാണ്. സജില്ലാല് വീഡിയോക്ക് വേണ്ടി അഭിനയിക്കുന്നുണ്ട്. എടാ ശ്യാമ ഇവിടെ ഒരു നോമ്പായിട്ട് ഏ ശ്യാമ കൊണ്ടുവരാനോ? കുട്ടാപ്പി കൂടെ നിന്നോ? തന്നെ കുട്ടാപ്പി ശ്യാമ വരുന്നുണ്ട്. ഗൈസ് ഗൈസ് അമ്പ് പെട്ടെന്ന് വന്നാണ്ട് ഇവിടെ ഓനാണ് മെയിൻ എന്ന് കാണിക്കുന്നുണ്ട്. ജ്യൂസൊക്കെ പറഞ്ഞാണ്ട് മുസാഫർ അന്നൊന്നും ബാക്കിൽ സൈഡിൽ കൂടെ ഇങ്ങനെ തട്ടിമുട്ടി. ഓ ഗൈസ് നമ്മളെ ഫാറൂഖ് വന്നിട്ടുണ്ട്. ഞങ്ങളെ പുതിയ മിനി കൂപ്പറാണ്. പിന്നെ റിയാസ് കേട്ടുണ്ട്, പിന്നെ ബാക്കിൽ ഷബീബുണ്ട്. ആ മെയിൻ ഞങ്ങളെ മിനി കൂപ്പർ ഗൈസ്. ഏ ഏതാ വണ്ടി, നമ്മളെ ചെറുക്കന്റെ വണ്ടിയാണ് നിങ്ങള്.
കൊടുവള്ളിയൊക്കെ.
ഷനൂപ് കൊടുവള്ളി. അടുത്തതായി ഷനൂപ് കൊടുവള്ളി ഷാദിയാത്ത എത്തിയിട്ടുണ്ട്. വാ ആമിയ. ആ ഗൈസ് ഷാദിയാത്ത ഷരൂഖ ആമി എത്തിയിട്ടുണ്ട്. നോമ്പുതറ ഗംഭീരമാക്കാൻ. മെയിൻ ജുനൈദ് പസ്നിയും തസ്നിയും ആണ് ഇവിടെ എത്താത്തത്. പീക്കും സിനു. ഫുഡൊന്നുമില്ല, നേരം വൈകി ഒരാൾക്ക് ഫുഡൊന്നുമില്ല. ഗൈസ് നമ്മളെ ശ്യാം എത്തിയിട്ടുണ്ട്. കുറെ കാലത്തിന് ശേഷമാണ് ശ്യാം. ശ്യാമിന്റെ മൂക്കുമ്പോ എന്താണ് ഏ പുതിയ ഇതൊക്കെ വന്നത്? എന്താ പച്ച കുത്തി എന്തൊക്കെയാണ് ഇങ്ങോട്ട് ഇതൊക്കെ വെച്ചിട്ടാണ് നോമ്പറക്കാൻ വന്നത്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. പിന്നെ നമ്മളെ കുട്ടാപ്പി ഹിന്ദി ബോളിവുഡ് നടൻ ഷാരൂഖ, ബോളിവുഡ് നടൻ കുട്ടാപ്പി.
പതിവില്ലാത്ത വ്ളോഗൊക്കെ.
ആ പിന്നെ എടുക്കണ്ടേ, പരിപാടികൾ വരുമ്പോൾ വ്ളോഗ് എടുക്കൂലേ. ഗൈസ് അങ്ങനെ ബാങ്ക് കൊടുക്കണ്ടേ. ആ ഇപ്പഴാ കൊടുത്തിട്ടുള്ളൂ, അവിടെ തിന്നൽ തുടങ്ങി. ആകുമ്പോ ഒരു ഈത്തപ്പഴം കാട്ടിടാ.
കഴിക്കട്ടെ, എല്ലാരും കഴിക്ക്.
ചെറുക്കന്മാരോട് നല്ല തുറക്കല്ലാണ്. ശ്യാം ഇരിക്കടാ,
ഞാൻ നിന്നിട്ട് നുളയ്ക്കാതെ
അതില്ല ഇരിക്ക, നോമ്പൊക്കെ ഇരിക്ക. ഫാറൂഖ വന്നിരി. നോക്കാ, ജുനൈദ് നേരത്തെ വന്ന് ഏതെങ്കിലും നോമ്പുണ്ടോ?
ഇത് ഇതെവിടുന്നാ?
കഴിഞ്ഞ നോമ്പറക്കന്നെ ഏഴരക്ക് വന്ന്.
ഇത് സാലിയത് എവിടുന്നാ?
ആ നമ്മളെ തയ്യത്ത് നോമ്പറക്ക്. ശ്യാമേ നോമ്പുറന്നില്ലേ? എങ്ങനെയുണ്ട് നോമ്പ് പറ്റിട്ട്? എങ്ങനെയുണ്ട്, രസമുണ്ടോ?
സൂപ്പർ.
ആ നോമ്പ് നോമ്പ് നോൽറ്റിട്ടോ തുറന്നിട്ടോ?
നോമ്പാക്കണോണ്ടേ
ഹായ് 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 അൻഷ, ഹായ് അൻഷ, ഹായ്. ഗൈസ്, ജുനൈദും പി കെയും ഫസ്നയും തെസ്റ്റിയും സിനും വന്നിട്ടുണ്ട്. ജുനൈദ് ജുനൈദ് ഒരു നോമ്പറക്കണോർത്ത് ഇത് ഏതെങ്കിലും നോമ്പറക്കുന്ന നേരത്തെ നിങ്ങള് ഏതെങ്കിലും ഒരു പീക്ക് പിന്നി പോട്ടെ, ആദ്യമായിട്ടാണ്. ആ കുഞ്ഞുമണി ആ
ഓനേ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഓൻ ഓന്റെ സ്വന്തം പേര് നോമ്പ് വെച്ചിട്ടുണ്ടായിട്ട് ആ നേരത്തെ എത്തിയില്ല.
ആ ഇതുവരെ നേരത്തെ കാലത്ത് നിങ്ങൾ അനക്കെല്ലാം പറഞ്ഞു കൊടുത്തൂടെ തെസ്റ്റിയെ? ആ ഏതെങ്കിലും ഒരു നോമ്പറക്ക് നിങ്ങൾ മരയൊക്കെ എത്തിക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉണ്ടാവും. കുഞ്ഞുമണിയേ, ആ കുഞ്ഞുമണിക്ക് പനിയാണ്. പനി മാറിയോ? കുഞ്ഞുമണിന്റെ പനി മാറിയോ? അതാ പനിയാണ്. ആ കുഞ്ഞുമണിന്റെ പനി മാറിയോ? മാറിയോ? അല്ലല്ലോ പച്ചോനെ. ഗൈസ്, നമ്മളെ സിനു സിനു ദാ പോണു. ഫസ്റ്റ് നാ ഫെബീൻ, നിങ്ങൾ നോമ്പറന്നോ? വണ്ടിന്നോ? വള്ളം വാങ്ങിക്കാം.
ഞങ്ങക്ക് കിട്ടി വെള്ളം.
എന്ത്? ആ നോമ്പറക്കുള്ള കിട്ടിയോ? എത്ര നേരം പറ്റി വന്നേ? നമ്മൾ കുട്ടാപ്പി ഇട്ടാപ്പോ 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 ഇട്ടാപ്പോ. ഗൈസ്, കുഞ്ഞുമണി കുഞ്ഞുമണി ആരെടുത്താ? ഹായ് ഹായ്.
അല്ലേ, ദസ്നിയൊക്കെ ചോദിച്ചീനെ എപ്പളാ പരിപാടി ചോദിച്ചീനോ?
എന്ത്? ആ അതെ, നോ നോമ്പർക്ക് വരാൻ പറഞ്ഞപ്പോ എപ്പളാ വരണ്ടേന്നൊക്കെ. ആ അതെ അതെ, നോമ്പർ അതുകൊണ്ട് വല്ല ട്രെൻഡ്.
അല്ല, വേണമെങ്കിൽ എടുത്തുന്നോളൂ.
കൊടുക്കടാ, കൊടുക്കി കൊടുക്കി.
നിങ്ങളെ നാട്ടിലൊക്കെ ഇഷാബാങ്കരേക്കാരല്ലേ നോമ്പുറക്കല്?
അത് ഇവിടെ എല്ലായിടത്തും ഉള്ളതാണ്.
ഇജ്ജ് എവിടെ കുഞ്ഞുമണി? ഇത് കുഞ്ഞോക്ക് എല്ലാ കൊള്ളും ശീല. നോമ്പ് പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞ് വരില്ല അല്ലേ?
കുഞ്ഞ് അത് കുഞ്ഞോക്ക് ഇപ്പൊ ഭയങ്കര ക്ഷീണടാ, നോമ്പല്ലേ.
ക്ഷീണം ക്ഷീണം.
നോമ്പറക്കുന്ന ഗൈസ്, നമ്മളെ കുഞ്ഞുമണി
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആരാണിത്?
പനിക്കുണ്ടോ?
ആരാണ് ആരാണ്?
പനി നല്ല പനിയായിരുന്നു ഇന്നലെ, ഉറങ്ങിയിട്ടല്ല.
വരുമോ വരുമോ?
പനി മാറിയോ കുഞ്ഞുമണിന്റെ? പനി മാറിയോ? ബാബു മാറിയോ? ഓൾ തെറ്റിക്കണം കേട്ടോ, തെറ്റിക്കണം എന്നോട്.
എന്നാ വാ പോവാ, നമുക്ക് പോവാ. എന്നാ ടിഷ്യൂ ടിഷ്യൂ കൊടുക്കണോ?
ഇല്ല, ഓളില്ല.
ടിഷ്യൂ കൊടുക്കണോ? ടിഷ്യൂ കൊടുക്കണോ? പപ്പക്ക് ടിഷ്യൂ, പപ്പക്ക് ടിഷ്യൂ ഇല്ല. എന്നാ കുട്ടാപ്പി കൊടുക്കണം. ഇല്ല.
ഷാനൂക്കാ ടിഷ്യൂ കൊടു, ഷാനൂക്കാൻ കൊടുത്ത ടിഷ്യൂ ടിഷ്യൂ. ആ ടിഷ്യൂ കൊടുക്ക, ടിഷ്യൂ കൊടുക്കേ. ആ
സൗണ്ട് മാത്രമേ, ഡബിങ് മാത്രമേ ഉള്ളൂ.
ഡബിങ് മാത്രമേ ഉള്ളൂ. അവൾക്ക് വെജ് ആയിട്ട് നല്ല കൊടുക്കോള് അല്ലേ? എടാ ആ അതാ വേറെ.
എനിക്ക് കളിച്ചാനിത് ആളൊക്കെ ആ കൊടുത്ത ആ കൊടുത്ത ആ കൊടുത്ത
കൊടുക്കട്ടെ, കൊടുത്തോ, എന്റെ ആഗ്രഹം നടക്കട്ടെ. എന്താ ചെയ്യുമ്പടിയും കിട്ടി തേപ്പ്.
ആ തേപ്പില്ലടാ, കൊടുക്ക്. നമ്മൾ തന്നെയല്ലേ. ഒരാ ഒരാ കൊടുത്ത ഒരാ കൊടുത്ത
അത് അമ്പൂന്റെ തന്നെ, ഒരു മാറ്റമില്ല.
ഒരു കാര്യം മനസ്സി
അത് അമ്പൂന്റെ തന്നെ.
രസമുണ്ട്. തുടക്കത്തിലെ പരാജയം, ഭാവി എന്താവുന്നോ.
കൊടുക്കടാ കുഞ്ഞുമണി, ഒരാ കൊടുക്ക ഒരാ കൊടുത്ത ആ കൊടുക്ക.
ഒരൊറ്റ ഒരാ ഒരാ ആ ഇത് കൊടുത്തോ, ഇത് കൊടുത്തോ, ഇത് കൊടുത്തോ.
ഗൈസ്, അങ്ങനെ ഞങ്ങളെ ലേഡി ടീം ഫുഡ് കഴിക്കാൻ ഇറങ്ങുന്നുണ്ട്. വേഗം വരൂ, വേഗം വരൂ, വേഗം വരൂ, വേഗം വരൂ. ചോറ് ഏ എന്തിന് ഫസ്റ്റൊക്കെ എന്തിനു മടി? ഫസ്റ്റിനൊക്കെ അങ്ങോട്ട് മെലിഞ്ഞുകൊണ്ട് നോമ്പായിട്ട്
ഇച്ചോണ്ടില്ല.
അമ്രാസും അമ്രാസും.
ഞാനും. ഓ ആരപ്പ പ്രായക്കുറവ്. ഗൈസ്, ഞങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ പഠിപ്പി ഞങ്ങളെ സീനു കേട്ടോ. കോളേജിലൊക്കെ പോണത് ആകെ ഒരാളുള്ളൂ.
എടാ ഡാനിഷ, ഇത് കാണുന്നുണ്ടോ ഭാര്യ ഭർത്താവിന്റെ കളി?
ബാക്കിയുള്ളവരൊന്നും കോളേജിൽ പോണില്ല. ഒക്കെ പോയി കഴിഞ്ഞിട്ടുള്ളൂ.
ഫസ്റ്റിനെ കോളേജിൽ പോയില്ല. ലലജു കോളേജ് പോയില്ലല്ലോ. മറ്റേ തെസ്നി പോയി കഴിഞ്ഞു.
കഴിഞ്ഞു.
തെസ്നിക്ക് പത്തിരുപത്താറ് വയസ്സായിക്കളേ.
ഇരുപത്താറായിട്ടില്ല.
എത്ര? ഇരുപത്തഞ്ചോ?
അത് പിന്നെ പറയണേ.
ഇരുപത്താറായി. ആ ആയിക്കണോ?
ഇരുപത്താറായിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
ഇരുപത്തഞ്ച് കഴിഞ്ഞില്ലേ?
ഇരുപത്താറായി, അല്ല ഇരുപത്തഞ്ചായി.
ആ
ഇരുപത്താറായിട്ടില്ല.
ഇരുപത്തഞ്ച് കഴിഞ്ഞു. ആ സിനു ആകെ പത്തൊമ്പതായിട്ടുള്ളേ.
എനിക്ക് പത്തൊമ്പതാ. ഇരുപത്.
ആ ഇരുപതായി. ആ ഫസ്റ്റ് ഹാഫ് ഇരുപത്തിനാല്.
അപ്പൊ ഒരു വയസ്സ് കൂടുതലാടി. ഞാനും ഓനും ഒപ്പമുള്ളതാ.
ശ്യാമോ
ഇപ്പൊ ഇറങ്ങിയതാണ് ഇവനെ
റീനോ?
റീനു. ഞങ്ങളാണ് ഒരു ഇയർ ആയിരുന്നു.
ആ മറ്റേ റീനു ഇരുപത്താറായി. ഓന്റെ കല്യാണാണ്. ആ
ഏ, എനിക്ക് ഇരുപത്താറായിട്ടില്ല, ഞാൻ ചെറുതാ.
ആ ഇരുപത്തഞ്ച് കഴിഞ്ഞ ഇരുപത്താറായ മാതിരിയാ. ആഹാ
അല്ല കുഞ്ഞോളെ, ഇജ്ജ് എന്റെ കോളേജ് മേറ്റിന് എന്താ മിസ് ചെയ്യണില്ല എനക്ക്?
പി കെ അതാ.
ഞാൻ അതിനെ കുറിച്ച് സംസാരിക്കാത്ത.
ആ ഓനല്ലേ
ഞാനും തെസ്നി ആകെ രണ്ട് വയസ്സിന് വ്യത്യാസമുള്ളൂ.
നമ്മളോ?
ആ
നിങ്ങക്ക് ഇരുപത്തെട്ടായില്ലേ?
ഇരുപത്തെട്ട്.
എനിക്ക് ഇരുപത്തഞ്ച് ഇപ്പൊ ആയിട്ടുള്ളൂ, രണ്ടു മാസം മുന്നേ. കാര്യം അല്ലേ?
ആ ഇരുപത്തെട്ട് പൈ ഈ മാസം.
എനിക്കിപ്പൊ ഇരുപത്തഞ്ചായിട്ടുള്ളൂ. എനിക്ക് രണ്ട് മാസം മുന്നേ.
ആദ്യം അവിടെ പോയി. ഷാജത്താക്ക് എത്ര? ഇരുപത്തി ഒമ്പത്. ഇരുപത്തി ഒമ്പത്.
പത്ത് മുപ്പത് വയസ്സായ തള്ള.
ആ അതാണ് വേണ്ടത്.
ഷാഹിദാക്ക് ഇന്നെക്കാട്ടും വയസ്സുണ്ട്. അപ്പൊ എടാ ഇങ്ങട്ടോ
അവിടെ
സാലിയ. അപ്പൊ ഞാൻ ഞാക്കില്ലേ?
സാലിപ്പടല്ലേ?
എനിക്ക് കുറച്ചുണ്ട് ഈ പ്ലേറ്റ് കിട്ടണേ. ഫസ്റ്റിനൊക്കെ ഒന്നും വേണ്ട.
എന്നാടി
എന്നാ
അമ്രാസേ, അമ്രാസ്, ഒരു വർത്തമാനം പറയണ്ട, ഒക്കെ ടൂക്കെയാണ്, വരഞ്ഞിട്ട് പോകും.
അതാ ആ ആ
ആ, കേട്ടോ.
ടു കെ കിഡ്സാണൊക്കെ,
മാറും.
ഒക്കെ ടു കെ കിഡ്സാണ്. സിനു അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അല്ല രണ്ടായിരത്തി അഞ്ചിലെ ആ നാലോ
ഞാനായിരുന്നാലോ
ഞാൻ കുഞ്ഞാലി ചെറുതാണ്.
എത്ര? ഞാനും സിനു എട്ട് പത്ത് എട്ട് വയസ്സിന്റെ വ്യത്യാസം. Thank you.
അതൊക്കെ സെവന്റീസിൽ ഒരാളിരിക്കണ്ട അവിടെ.
സാലിക്ക് സ്നേഹമുണ്ട്.
ആര് ഫാറൂഖോ? സെവന്റീസ് ഫാറൂഖ്.
ഫാറൂഖ് എയ്റ്റി എയ്റ്റ്. ആ ടു കെ
ഫാറൂഖിനെ ഒഴിവാക്കി.
ഫാറൂഖ് എയ്റ്റി എയ്റ്റ്.
ഫാറൂഖ പിന്നെയും പിന്നെയും തിരുത്തിയോ?
ഇതാ കൂടെ നമ്മളെ ഉണ്ണിക്കുട്ട രണ്ടായിരത്തി പത്ത്. ഉണ്ണിക്കുട്ട രണ്ടായിരത്തി പത്ത്.
എയ്റ്റിയിലോ നയൻറ്റി ആക്കി.
ശ്യാമിന് എറണാകുളത്ത് ഏതോ പെണ്ണിന്റെ ഒപ്പം ബൈക്കില്.
ശ്യാമിന്റെ അതേപോലെ
ശ്യാമിൻ ശ്യാമല്ല, ശ്യാമിന്റെ അതേപോലെ അല്ലേ?
പക്ഷെ അത്രയും ദൂരത്ത് നിന്റെ മൂക്കുത്തി ഉണ്ടോ? എടി നോണച്ചി. ആണോ? ഞാനല്ല, എനിക്ക് ഡ്രൈവിംഗ് അറിയാം.
ഒരു പെണ്ണ്
ആ ആർക്കറിയില്ല ആർക്കറിയില്ല.
ഞാൻ എറണാകുളത്ത് പോയപ്പോ ശ്യാമ ബൈക്കും കൊണ്ട് വന്നീനു.
ആ ആ ആ ആ ആ ആ എടാ നോണയാ, എടാ നോണ
ഞാൻ
മൂക്കുണ്ട് കുത്തി പറഞ്ഞപ്പോ
അല്ലെ. മൂക്കുത്തി പറഞ്ഞപ്പോ അത് തോന്നനെ അപ്പൊ തന്നെ ശ്യാമേ ഏതറ പെണ്ണ് ഏതറ പെണ്ണ്.
ഞാൻ അങ്ങനെ എല്ലാവർക്കും ലിഫ്റ്റ് കൊടുക്കലുണ്ട്.
ശ്യാമ് എറണാകുളത്ത് ലിവിങ് ടുഗദർ ആണ് പറഞ്ഞത്, ലിവിങ് ടുഗദർ. ഗൈസ് ഞങ്ങളെ കുഞ്ഞുമണിനെ അമ്പുവിന്റെ ചെറുക്ക് ലൈൻ അടിച്ചാൽ നോക്കിയിട്ട് കുഞ്ഞുമണി വളയണില്ല.
ഒരു കൊടുത്തോ, ഒരു
ആ കൊടുത്തടാ. ആ ആ കൊടുത്ത. ആ റിജക്ഷൻ റിജക്ഷൻ ആണ്. കുഞ്ഞുമണി വളയുന്നില്ല.
ഞങ്ങൾക്ക് അങ്ങനത്തെ വേണ്ടെങ്കിലോ
ആ ഓ
പറഞ്ഞു കൊടുത്താ, ഞങ്ങൾക്ക് അങ്ങനത്തെ വേണ്ട പറഞ്ഞോളെ.
ജോലോ അപ്പൊ കുഞ്ഞുമണിക്ക് ഇന്റെ സ്വഭാവം കിട്ടിയിട്ടില്ല.
ഔ, ആ സ്വഭാവം കിട്ടരുത് പടച്ചോനെ.
കുഞ്ഞുമണിയെ ഒരവ്വ എടുത്താ അവ നോക്കിക്കണോ കവ്വക്ക്? ഒരവ്വ എടുത്താ നല്ല കുട്ടിയല്ലേ? ഇജ്ജ് കോഴിക്ക് കവ്വ കൊടുക്കണല്ലേ?
ഞങ്ങൾ അങ്ങനല്ല നോക്കണേ, ഞങ്ങൾക്ക് അങ്ങനത്തെ നെയ്യം വേണ്ടാന്ന്.
കോഴി കൊടുക്കണേ.
അത് അമ്മൂട്ടി ചെറുക്കിനോട് പറഞ്ഞു ഇപ്പൊ കൊടുക്കും.
അമ്മൂന്റെ ഇറക്കം കൊടുക്കണ്ടേ, ഇവള് നിക്കണ്ടേ?
അത് ഞങ്ങൾ മുട്ടിക്കല്ലോ, അങ്ങനല്ല. ഞങ്ങള് ഞങ്ങൾ ചോദിച്ചപ്പോ കൊടുത്തു എന്നുള്ളു. സ്നേഹം വാരി കോരി കൊടുത്തു.
അങ്ങനെ അറിയാതെ സ്നേഹം കൊടുത്താണ് ഇരിക്കണേ.
അല്ലേ? അല്ല മറ്റേ ശ്യാമ അമ്പുവിന്റെ ജനുസ് അതിലുണ്ട്.
അറിയാതെ
ഏ ആ
ഫുള്ളായിട്ട്
അതാ ആ തീ തെറ്റിയോ?
ഒരു ഫീലായിട്ടാ.
ഇല്ലായി എന്റെ കുട്ടി കൊടുത്തില്ല.
ഏത്തരി ഓ തെറ്റി കുഞ്ഞുമണിയെ, ഓ തെറ്റി.
ബ്രേക്കപ്പ്
Breakup breakup.
Breakup breakup.
ഞങ്ങക്ക് അങ്ങനത്തെ വേണ്ട പറഞ്ഞതാ.
ഇനി ചെറുക്കൻ രാത്രി പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ കിടക്കും.
നിന്റെ ചെക്ക ഉറങ്ങൂല രാത്രി.
രസണ്ടേ ഭാര്യ കുട്ടിയുള്ള ഒരു കുട്ടികളെ കളിപ്പിക്കണൊക്കെ പോയി.
അല്ല, ഇതില് പല ആൾക്കാരെ കല്യാണം വരാണ്ട്. ഒരുത്തൻ മുണ്ടാ നിക്കണ്ട അവിടെ. ഏ ആ കല്യാണം ഇപ്പൊ തന്നെ പറഞ്ഞളാ.
സനൂക്ക മുന്നിൽ കയറി കണ്ടിന്റേതാണ്.
ഷാരൂഖാക്ക് രണ്ടാവട്ടം കെട്ടുന്നുണ്ടല്ലേ? ഷാജത്താ, ഷാജത്താക്ക് സമ്മതാണെങ്കിൽ കെട്ടുന്ന പറഞ്ഞ്.
ഒന്ന് കെട്ടിട്ടുണ്ടെങ്കിൽ മാറിയില്ല.
ഫസ്റ്റ് പറയാൻ വളരെ മോശം.
മുഖത്ത് നോക്കി വായിച്ചു തുടങ്ങിയ.
അല്ല, നമ്മളെ സാറോട് ഒളിച്ചിക്കണേ അപ്പുറത്ത്.
എവിടെ? സി- ഓള് ഇൻട്രോവേർട്ടടാ, ആ ഇൻട്രോവേർട്ടാണ്.
പകരം
ഫുഡിനെ പ്രണയിച്ചവൻ സാലി ഗ്ലോബൽ ഡൈനിങ്. എല്ലാരും ഗ്ലോബൽ ഡൈനിങ്ങിന് കൈയ്യടി കൊടുക്കൂ.
പെരീക്ക് ബാക്കി നോക്കണേ.
സാലിയ, ആ ബീഫ് കൊണ്ടാട്ട ബാക്കിയുണ്ടോ?
ഭർത്താവ് വിളിച്ചു കൊണ്ടു.
ഏ, നൗഫൽ, നൗഫൽ.
നൗഫല് തീരാട്ടോ.
അല്ല, എങ്ങോട്ട് പോവാണെങ്കിൽ നൗഫല് സാലില്ലാതെ നൗഫല് പോവൂല. ആ.
അതല്ല, ഓനോട് ലൈൻ അടിച്ചാനൊക്കെ പറയട്ടോ. നേരെ പോയിക്കാണ്ട് സാലിന്റെ അക്കൗണ്ട് ഓപ്പൺ ആക്കുക.
മെസ്സേജ് വന്നിട്ടുണ്ടോ?
അതല്ലേ, ഇവര് പോകുമ്പോ ഇങ്ങനെ പെൺകുട്ടികളെ കണ്ട തൊഴിലാക്കുമ്പോഴേ സാരിനെ ഒപ്പനോട് സീരിയസ് ആയിരുന്നു.
മറ്റേ കയറി കേട്ടായി എടു, കയറി കേട്ടായി. ഗൈസ്, നമ്മളെ ഫവാസ് സങ്കടപ്പെട്ട് വീഡിയോ കോൾ വന്നണു.
ഫവാസേ, ഇതൊരു കാര്യം ചെയ്യ്, ഇതൊന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് റീലിട്ട് ട്യൂണു.
മറ്റേ വി- അല്ല, ഇനി വീഡിയോ എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, എന്റെ വ്ളോഗ് നിർത്തി കട്ട് ചെയ്തോ. ഗൈസ്, നമ്മളെ ഫവാസ്, ഫവാസ് മിസ് യുടാ കുട്ടാ.
നെറ്റ് വെച്ചല്ലേ?
ഇനി ഫായിഷും ഷെയ്നും ഇല്ല, ബാക്കി എല്ലാവരും ആയി.
മറ്റേ
ഗൈസ്, ഫായിഷ് ദുബായിലാണ്, അതുകൊണ്ടാണ് ഫായിഷ് ഇല്ലാത്തത്.
പ്രസാദൊന്നും എടുക്കട്ടോ.
ഏതാ?
നിങ്ങളൊക്കെ ഇവിടെ നിന്ന് ചിരിക്കുക, കളിക്കുക, അവിടെ നോക്ക് വേസ്റ്റ്. അതൊന്ന് അതൊന്ന്
അത് ഗ്ലോബൽ ഡൈനിങ്, അത് ഗ്ലോബൽ ഡൈനിങ് അല്ലെ? ഓനെ അറിയാം ഇവിടെ വന്ന ഊക്ക് കേൾക്കുന്നുള്ളേ, അതുകൊണ്ട് നൈസായിട്ട് അതില് പോലെ. ആ.
അങ്ങോട്ട് വന്നാലേ ഓൻ കട്ട് ചെയ്യൂലുണ്ടോ?
ഏ, ഓ ഇവിടെ ഇല്ലായിട്ട് തന്നെ അജ്ജാ ഊക്കലാണ്. പിന്നെ പിന്നെ ഓളെ ഉണ്ടായാല്.
നോക്ക് നോക്ക്, പെണ്ണുങ്ങളോട് പണിയെടുത്തോട്ടെ കേട്ടോ.
എന്റെ ഭാര്യ ഒറ്റക്കാണല്ലോ, എന്റെ ഭാര്യ ഒറ്റക്കാണല്ലോ.
ഉണ്ണിക്കുട്ടാ, അനക്ക് എന്റെ അമ്മ പെണ്ണോക്കുണ്ടായിരുന്നു.
ഒരൊറ്റ അടിയാണ്
ഉണ്ണിക്കുട്ടനിപ്പൊ ഷാനുക്കെ വാരി കൊടുത്തത്.
ഇവിടെ മൂത്ത് നരച്ച് നിക്ക.
ഹോട്ടലിൽ കയറിയ പാല് വെള്ളം തരും. വെച്ചാല് ഞങ്ങളെ കൂടുതൽ രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ഇത് ഇത് ഹോട്ടലിൽ കയറി പൊടിച്ചായ കുടിച്ച് അതാണ് അവന്റെ അന്ന് എനിക്ക് കല്യാണം.
വെച്ചാലേ ഓ പ്രായപൂർത്തി ആയിട്ട് ഒരു പൊടിച്ചായ ആക്കണം.
നേരെ വെക്കാണ് വെള്ളച്ചായ.
ഇന്നെ ഷാനുക്ക് വാരി
വെള്ളച്ചായ അല്ല, പാലും വെള്ളം, പാല് വെള്ളം തരും. ഏ എടി പാപ്പക്കരാവ് വരുമോ? ആ
കടക്കണോട്
എത്തടി എടി പാപ്പക്കരാവ് വരുമോ?
അമേലിയ
പാപ്പക്കരാവ് വരുമോ?
ആ തലീത്തെ കൊണ്ടുവരുമോ?
എടി പാപ്പക്കാവ് വരില്ല, മമ്മക്ക് അത്ര കൊടുക്കുള്ളൂ. അപ്പൊ ഗൈസ്, നമ്മളെ പഴയ ചെക്കന്മാരെ വ്ളോഗ് നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. അതുകൊണ്ടാണ് ഇന്ന് പ്രത്യേകം വ്ളോഗ് എടുത്തത്. ഇനി അടുത്ത നമ്മളെ പെരുന്നാൾ വ്ളോഗ് വരുന്നതാണ്. അപ്പൊ ഇതിലെ ഫായിഷും ഷെയ്ൻ അല്ലാത്തവരൊക്കെ ഇതിൽ ഉൾപ്പെട്ടുക്കണു. അപ്പൊ ഫായിഷ ഷെയ്ൻ ഫവാസും. അപ്പൊ മിസ് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മളെല്ലാരും ഉണ്ട്. ഓക്കെ ഗൈസ്,
എന്റെ കല്യാണം
അപ്പൊ എല്ലാരും സെപ്റ്റംബർ ആറാം തീയതി ഏഴാം തീയതി റിനുവിന്റെ കല്യാണത്തിന് വേണ്ടി വരിക. പി കെ പി കെ കല്യാണം കഴിഞ്ഞപ്പോഴേ ബ്ലോഗിലൊന്നും തീരെ ആക്റ്റീവ് ഇല്ല.
പറ പറ.
ഓന്റെ കല്യാണം നടക്കാത്തതിന് മുന്നേ എന്തേന്ന് പി കെ ഏച്ചാല്
എന്റെ കല്യാണത്തിലേക്കുള്ള അലമ്പ്.
ഏത് ഏരിയയിൽ വന്നിട്ട് ഇങ്ങനെ ഹലോ, നിന്റെ കല്യാണം, നിന്റെ
ആ
എല്ലാ വീഡിയോയിലും ഉണ്ട് കല്യാണം നടക്കാണ്ട് കല്യാണം നടക്കണം.
കല്യാണം. ഓഫീസിക്ക് വരുന്നില്ല.
അല്ലെ ഓഫീസ്ക്ക് വരുന്നില്ല.
ഒരു ഒറ്റ കാര്യം ശ്രദ്ധിച്ചോ, മറ്റേ എല്ലാരും കൂടിക്കുമ്പോ ഒന്ന് ഉറക്കെ ഏന്നും കൂടി പറയണില്ല.
ഇല്ല, വാപ്പ നോക്കാണ് സിനുവിനെ.
ആ അതെ
സിനുവിന് എന്തേലും എക്സ്പ്രഷൻ വന്നാ
അതല്ലേ അന്ന് എന്റെ കല്യാണം നടക്കണില്ല ഗായ്സ് ഒക്കെ പറഞ്ഞ് വീഡിയോയിൽ മൊത്തം പി കെ തന്നെയായിരുന്നു.
സിനു
വാ വാ പറഞ്ഞു വാ.
ഇപ്പൊ ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ പി കെക്ക് ബ്ലോഗും വേണ്ട ഒന്നും വേണ്ട.
സിനു ഇങ്ങട് വാ, സിനു ഇങ്ങട് വാ, സിനു ഇങ്ങട് വാ, സിനു ഇങ്ങട് വാ.
പി കെ ഇല്ലെന്നുണ്ടെങ്കിൽ ബ്ലോഗ് നിർത്തി.
റൂമിലെത്തിയാലേ ഇതൊക്കെ ഇതാണ് ഈ അവസ്ഥ.
ആ തന്നെ സീനോ, ഇജ്ജ് പി കെനെ കാട്ടുണ്ടോ? ആ ഞങ്ങളെ ചെറുക്കനെ കാട്ടുണ്ടല്ലോ. ആ
ഒന്നാമത്തെ ചങ്ങായിമാരെ ഞാൻ
പി കെ ഗൈസ് തീരെ ആക്റ്റീവ് ഇല്ല ഇപ്പൊ. പി കെ ആകെ ആകെ മാറിയണു. കല്യാണം കഴിഞ്ഞപ്പോ ആളാകെ മാറി പി കെ.
അപ്പൊ ഇന്നും
ഓഫീസിക്ക് വരുന്നില്ല, ഒന്നും വേണ്ട, ഞങ്ങളൊക്കെ പെണ്ണപ്പിയാണോ എനിക്ക്? ഇന്ന് ഞാനിനി കൊള്ളണ്ടേ?
പി കെ അല്ലെ ട്രിപ്പൊക്കെ പോകുമ്പോ കമന്റില് പി കെ എവിടെ പി കെ എവിടെ എന്നൊക്കെ.
പീക്ക് നിങ്ങളുമായി തെറ്റിയോ പിണങ്ങിയോ?
ആ പി കെ തെറ്റിയോ നോക്കാം. പി കെ വന്നാലേ ഓന് കൊണ്ടാൻ പറ്റുള്ളൂ.
ഗൈസ്, പെണ്ണുങ്ങൾക്ക് സ്കൂളും ക്ലാസ്സും പരീക്ഷയൊക്കെ ആയതുകൊണ്ട് മാത്രമാണ്.
ആ ആ സ്കൂള് സ്കൂൾ പഠിച്ച കുട്ടിനെ കെട്ടിയാല് ഞങ്ങള് പറയലുണ്ട് പി കെ ജോലി വണ്ടിച്ച് ഒറ്റക്ക് പോരുന്നൊക്കെ. ഏ പിന്നെ ഓൻ ആ ഓക്ക് ഓനക്ക് ഓള് മാണേനും എന്നാ ഓക്കറ്റ് പറ്റൂല.
അവളില്ലാതെ പോരൂല.
ഓക്ക് എന്നും സ്കൂളും പരീക്ഷയും എന്താ ചെയ്യാ.
എല്ലാം ശരിയാവും.
ഗൈസ്, ഞങ്ങളങ്ങനെ കുഞ്ഞുമണിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോന്നിക്കാണ്. നമ്മളെ ടോർച്ച് പറഞ്ഞൊരു കട കേട്ടോ. നമ്മളെ ഷാന്റെ, നമ്മളെ അയലോക്കത്തെ നമ്മളെ ചങ്ങായിയാണ്, അയലോക്കാരനുമാണ്, നമ്മളെ ചങ്ങായിയാണ്, കട്ട ചങ്കാണ്. അപ്പോൾ കുഞ്ഞുമണിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പെരുന്നാൾക്ക് ടോർച്ച് കട വന്ന് നമ്മളെ മറ്റേ മഞ്ചേരി തുറക്കല് ബൈപ്പാസിൽ പോകുമ്പോൾ ഒരു ലെഫ്റ്റിൽ ഉള്ള ഷോപ്പാട്ടോ. അപ്പോൾ നമുക്ക് ഷോപ്പിൽ കുഞ്ഞുമണിക്കുള്ള ഡ്രസ്സ് നോക്കാം. ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ. അപ്പോൾ കുഞ്ഞുമണിക്കുള്ള ഡ്രസ്സ് നോക്കാൻ വന്നിക്കാണ്. കുഞ്ഞുമണി, എനിക്ക് ഏത് ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടെ? ഏ എടാ കുഞ്ഞുമണിക്ക് പറ്റിയ സാധനം കൊടുത്താ. ഐ, ആരൊക്കെ ഇപ്പൊ ഇത്? ആ ആ ആ ഏതാ വേണ്ടേ? അതോ അതാ അത് വേണോ?
ആ വീഡിയോ. ആ
ആ ഗൈസ്, ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങളെ പെരുന്നാൾ അടിപൊളിയാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നാ മതി. എടാ ഷാന് കൊടുക്ക, ഇതാ ഇതാണ് ഷാന്, കൊടുക്ക്. നമ്മളെ നമ്മളെ കുഞ്ഞുമണിക്ക് പറ്റിയ കൊടുത്താ, കുഞ്ഞുമണിക്ക് പറ്റിയ
എനിക്കെന്താ ആ കുട്ടി ഫ്രീക്കാക്കിയാലോ?
ആ കുട്ടി ഫ്രീക്ക് ഓളെ മാക്സിമം എങ്ങനെയൊക്കെ ഫ്രീക്കാക്കാൻ പറ്റും അങ്ങനെയൊക്കെ ഫ്രീക്കാക്കെ, എന്ത് ഫ്രീക്കും ആക്കി കഴിഞ്ഞു.
ആ കുട്ടി ആൺകുട്ടി ഫ്രീക്കാക്കാണ്ടോ?
ഗൈസ്, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് അല്ലേ?
പറ്റുമോ?
പൊളിയല്ലേ?
പറ്റുമോ?
എന്ത് ഞാൻ കൊടുത്താ ഓരോന്ന്.
ഫ്രീക്കായ മതി.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഏ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
എന്നാ മറ്റേ ഇട്ട് നോക്കിയാ, ഇട്ട് നോക്കിയാ.
ഇത് രസമുണ്ടാവും. ഏത് ഗൈസ്, ഇതൊക്കെ നല്ല രസമുള്ള ഡ്രസ്സാണ്. ഇത് നിങ്ങളെ കുട്ടികൾക്കൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നേരെ വന്നോളിട്ടോ. നല്ല അടിപൊളി.
കുഞ്ഞുമണിക്ക് കൊടുത്തു.
ആ ആ അതൊക്കെ രസമുണ്ട്. കിടില കിടില സാധനങ്ങൾ.
ഇതിന്റെ ചെറുതില്ലല്ലോ. കട്ടായി പോയി. അത് രണ്ടാളും
അത് വലുതാല്ലേ? ആ
ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇതൊക്കെ ഇവിടെ ഉള്ള കളക്ഷൻസ് ആട്ടോ.
ഇത് കറക്റ്റ് സൈസ് അല്ലേ? ലൂസ് പാന്റ് നല്ല രസമുണ്ടോ?
ആണോ?
ചെയ്തു അത് ഇട്ടെടുത്തു.
വെറൈറ്റി വെറൈറ്റി കളക്ഷൻ ആവശ്യമുള്ളവർക്ക് നേരെ ടോർച്ചക്ക് വരാം അല്ലേ?
ഇത് ഭയങ്കര ഇഷ്ടമായി.
മഞ്ചേരി തുറക്കൽ ബൈപ്പാസിൽ. തെസ്നി എനിക്ക് ഇഷ്ടപ്പെട്ടോ? ആ ഓ എന്നാ മതി. തെസ്നി പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല.
ഞാൻ
ഗൈസ്, അപ്പൊ നമ്മള് കുഞ്ഞുമണിക്ക് എടുത്ത ഡ്രസ്സുകൾ ഇതാണ്. ഈ ഒരു പാൻറ് ഇതിക്കുള്ള, പിന്നെ ഇത് നിങ്ങൾ കീറിയത് വിചാരിക്കണ്ട കേട്ടോ, ഇത് മോഡലാണ്. ഇത് ഓട്ടായതല്ല, പഴയതല്ല, ഇത് മോഡലാണ്. ബാക്കിൽ കൂടെ ഒക്കെ ഓട്ടമുണ്ട്, പഴയതല്ല, അത് ഞങ്ങളെ മോഡലാണ്.
അതാ അതാ
ഗൈസ്, കുഞ്ഞുമണി തൊപ്പി കിട്ടുക.
അതാ തൊപ്പി, അതാ അതാ കണ്ണാടി നോക്ക്, കണ്ണാടി നോക്ക്, അവിടെ അവിടെ അതാ അതാ.
ഗൈസ്, ഞങ്ങളെ ആമിന്റെ ഡ്രസ്സ് ആ ഊരല്ലേ.
തന്നെയാണ് സംഭവം.
അതിന്റെ മുകളിൽ അതിക്കൊരു ആംഗിൾ ഷൂമ്പായിട്ട സെറ്റായി ഇല്ലാമിയ, രസമുണ്ട് കേട്ടോ.
ഇതിങ്ങനെ തന്നെ സംഭവം.
ഞങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ കുട്ടിയുണ്ട്. നേരത്തെ എന്തോ പറഞ്ഞപ്പോ ഞാൻ ചെറിയ ഞാൻ കുട്ടിയല്ലേ പറഞ്ഞില്ലേ? ആ, ഈ ഈ- ഈ കുട്ടിക്കുള്ള അത് നേരത്തെ ആമി ഡ്രസ്സൊക്കെ ചിലപ്പോ ഇപ്പൊക്ക് മാച്ച് ആവും. ആ ഗൈസ്, കുഞ്ഞുമണി ഷനൂഖാനൊപ്പം പോവാണ്.
ഓക്കെ, ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ഒരു ഓവ് കൊടുത്ത. ഓക്കെ.
ഉഫ്, ഏതാ പാവുക നോക്കട്ടെ. Bye bye.
മമ്മാനോട് പറ, മമ്മാനോട് പറ, മമ്മ മമ്മ.
മമ മമ ഉള്ളിലാ. കഴിഞ്ഞില്ലേ? അപ്പൊ ഗൈസ്, ഓക്കെ, ബൈ ബൈ.